ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. ഞങ്ങളുടെ മോളുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഞങ്ങൾ ഇത് ആഘോഷിക്കുന്നത് എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലാണ്. അതായത് കുഞ്ഞിലൂൻ്റെ മുത്തശ്ശിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവളുടെ പപ്പ അവളെ അടിപൊളിയായിട്ട് മലയാളം മങ്കയായിട്ട് ഒരുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ജീൻസും ടോപ്പും ഇട്ട് പോകുന്നേ ഉള്ളൂ. നാളെ സാരിയൊക്കെ ഉടുക്കാമെന്ന് വിചാരിച്ചു തിരുവോണത്തിൻ്റെ അന്ന്. ഇത് ജസ്റ്റ് സിമ്പിളായിട്ട് പോവാണ്. അങ്ങനെ അവളുടെ പപ്പയെ ഒരുങ്ങി. ഇതാണ് ഞങ്ങളുടെ രണ്ടാളുടെ ഇന്നത്തെ കോസ്റ്റ്യൂം. അപ്പം അവളെ നമ്മൾ കൂട്ടില്ല എന്ന് പറയുമ്പോൾ വാശി പിടിക്കുകയാണ് അച്ഛമ്മേൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് കാറിൽ നിന്ന് കുറച്ച് പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ച് കുറച്ച് യോയോ പോസുകളൊക്കെ ഇട്ട് ചിരിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ അമ്മമ്മയ്ക്കും അമ്മച്ചനും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലത്തും ഷോപ്പുകളിലൊക്കെ പൂക്കളം നന്നായിട്ട് ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു രണ്ട് പോസും രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവർക്കുള്ള ഡ്രസ്സും ഒക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പം ഓണം ആയതുകൊണ്ട് റോഡിലൊക്കെ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് എത്താനാകുമ്പോൾ അത്ര ബ്ലോക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. കൊയിലാണ്ടി ടു ചേമഞ്ചേരിയാണ് നമ്മൾ ഈ കാണുന്ന വഴികളൊക്കെ. ചില ആളുകൾക്കൊക്കെ പരിചയമുള്ള വഴിയായിരിക്കും. പൊയിൽക്കാവ് എത്താനായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ അവളുടെ അമ്മമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മമ്മയുടെ വീടാണിത്. അതാണ് എൻ്റെ അമ്മമ്മ സുഭദ്രക്കുട്ടി. അതാണ് അമ്മച്ചൻ. പിന്നെ അവളെ മാമനും എൻ്റെ മുത്തച്ഛനും എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മലബാർ ഏരിയയിലേക്ക് അല്ലെങ്കിൽ കോഴിക്കോടേക്കൊക്കെ പ്രത്യേകിച്ച് ഒരു സദ്യേൻ്റെ കൂട്ടത്തിലൊരു ചിക്കൻ കറി മസ്റ്റാണ്. അപ്പം ചെറിയോണം ആയതുകൊണ്ട് ഇന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. തിരുവോണത്തിന് അങ്ങനെ വയ്ക്കാറില്ല. പക്ഷേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ, ഇതാണ് ജയഭാരതിയും നസീർ സാറുമാണ്, മാധവൻ നായരും സുഭദ്രാമ്മയും. ഇത് ഞങ്ങൾ സ്കൂളിൽ വെക്കേഷൻ ടൈമിലൊക്കെ സ്ഥിരമായിട്ട് വന്ന് താമസിക്കുന്ന ഈ അമ്മമാരുടെ വീട് അല്ലെങ്കിൽ കസിൻസൊക്കെ വന്ന് താമസിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു നമ്മൾ എല്ലാവർക്കും വെക്കേഷൻ കുട്ടിക്കാലത്തൊക്കെ, ഇപ്പം അങ്ങനെ ആരും അവിടെ ഇവിടെയൊന്നും പോയി താമസിക്കാറില്ല. പക്ഷേ നമ്മൾ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷൻ സമയത്തൊക്കെ സ്ഥിരമായിട്ട് വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്. എന്തോ ഒരു സമാധാനമോ സന്തോഷമോ കുട്ടിക്കാലത്തൊക്കെ ആലോചിക്കുമ്പോൾ. ജസ്റ്റ് അവിടെ നിന്ന് ഞങ്ങൾ ഒന്ന് എസ് എം സ്ട്രീറ്റ് വരെ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലേക്ക് പോവുകയാണ്. വണ്ടി എലത്തൂർ ചെട്ടിയോളം അവിടെ വെച്ചിട്ട് നമ്മൾ ബസ്സിനാണ് പോകുന്നത്. കാര്യം ഭയങ്കര തിരക്കാണ് എസ് എം സ്ട്രീറ്റിൽ. അങ്ങോട്ടേക്കൊന്നും വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് ബസ്സിലൊക്കെ കയറി അവിടെ എൽ ഐ സി സ്റ്റോപ്പിലിറങ്ങി നമ്മൾ എസ് എം സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ വാവേനെ എടുക്കാണ്ടാണ് വന്നിട്ടുള്ളത്. കാര്യം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വാവേനേയും കൂടി എടുത്താൽ ഞാനും വാവയും വേറെ വഴിക്കും ഹസ്ബൻഡ് വേറെ വഴിക്കുമായി പോകും, അത്രയും റഷാണ് ഇവിടെ. ഒരു ഷോപ്പിൽ കയറിയാൽ നമ്മളെ സെയിൽസ്മാനോ അല്ലെങ്കിൽ സെയിൽസ് ഗേളോ ഒന്നും നമുക്ക് ഒന്നും എടുത്തു തരാനുള്ള, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നാണെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഒരാൾ പിടിച്ച ഡ്രസ്സായിരിക്കും നമ്മൾ അപ്പുറത്തെ സൈഡ് നമ്മൾ പിടിക്കുന്നുണ്ടാവുക, അത്രയ്ക്ക് റഷായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ പോയിന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.